Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താ എൻ്റെ കയ്യിൽ രണ്ട് കെട്ട് സാധനങ്ങളെന്ന് അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഈ സാധനങ്ങൾ വിൽക്കാൻ പോവുകയാണ്. അതായത് ഇത് Containers for Change എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശേഖരിച്ചു വെച്ച കുറച്ച് പാലിൻ്റെ കവറുകളും കുപ്പികളും ബോട്ടിൽസും ഒക്കെയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വിറ്റാൽ കാശ് കിട്ടും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് പോവാം കണ്ടെയ്നേഴ്സ് ഫോർ ചേഞ്ചിലേക്ക്. ബാ. ഇത് ഞങ്ങൾ കണ്ടെയ്നേഴ്സ് ഫോർ ചേഞ്ചിലേക്ക് പോകുന്ന റെഡ് ബാങ്ക് പ്ലെയിൻസിലെ വഴിയാണ് കേട്ടോ. എന്ത് രസമുള്ള വഴിയാന്ന് കണ്ടോ. നമ്മൾ എത്തിയിരിക്കുന്നത് റെഡ് ബാങ്ക് പ്ലെയിൻസിലുള്ള കണ്ടെയ്നേഴ്സ് ഫോർ ചേഞ്ചിലാണ്. ഞങ്ങളുടെ വീടിന് ഏറ്റവും അടുത്തുള്ള സ്ഥലം ഇവിടെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഓസ്ട്രേലിയയിൽ ഞങ്ങൾ എങ്ങനെയാണ് ഓരോ സാധനങ്ങൾ പിറക്കി വിൽക്കുന്നതെന്ന് നമുക്കിവിടെ നോക്കാം. അപ്പൊ നമുക്കിവിടെ വിൽക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റീസൈക്ലിങ്ങിന് വേണ്ടിയിട്ട് ഇവർ തന്നെ ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്കിവിടെ പാലിന്റെ ബോട്ടില്, പിന്നെ ഈ വെള്ളം കുടിക്കുന്ന ബോട്ടിലുകൾ, അതുപോലെ കൊക്കക്കോളയുടെ ബോട്ടില്, പെപ്സിയുടെ ബോട്ടില്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാം, ചോദിച്ചു നോക്കട്ടെ ഇവിടെ പെർമിഷൻ ഉണ്ടോ എന്ന് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൂടെ എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. നമ്മുടെ കയ്യിലൊരു മൂന്നാലഞ്ച് പാക്കറ്റ് ഉണ്ട്. നമുക്ക് ഓരോന്ന് വീതം എടുത്ത് ഇവിടെ കൊണ്ട് വെക്കാം. തിരിച്ചു കൊണ്ടുപോകുന്ന എടുത്തു, തിരിച്ചു കൊണ്ടുപോകുന്ന നമുക്കിവിടെ റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ട്, ഗ്ലാസ് ബോട്ടിൽസ്, ഈ പെപ്സിയുടെ ഒക്കെ പോലത്തെ ക്യാൻസ്, മിൽക്കിന്റെ ബോട്ടിൽസ്, അല്ലാണ്ട് വൈൻ ബോട്ടിൽ, സ്പിരിറ്റ് ബോട്ടിൽസ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്കിവിടെ ചെയ്യാം, റിട്ടേൺ ചെയ്യാം. റിട്ടേൺ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ് ഈ ജ്യൂസിന്റെ ബോട്ടിൽസ്, പാലിന്റെ വലിയ ബോട്ടിൽസ്, ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സ്, ഈ നമ്മുടെ എന്തോ ആ ക്ലീനിങ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് എടുക്കാൻ പറ്റില്ല, ഫുഡ് കണ്ടെയ്നേഴ്സ് പറ്റില്ല, വേറെന്തോ കാസ്ക് വൈൻ, പിന്നെ വലിയ കണ്ടെയ്നേഴ്സ്, ഇതൊന്നും നമുക്കിവിടെ എടുക്കാൻ പറ്റില്ല.
ക്ലീനിങ്.
അപ്പൊ നമുക്ക് ദേ ഇതുപോലത്തെ ബോട്ടിൽസ് ഇവിടെയാണ് ഇടേണ്ടത്. ഗ്ലാസ് ബോട്ടിൽസ് എല്ലാം ഇവിടെ, അതുപോലെ ബാക്കിയുള്ള പ്ലാസ്റ്റിക് ക്യാൻസ് എല്ലാം ബാക്കിയുള്ള പ്ലാസ്റ്റിക് ക്യാൻസ് എല്ലാം അവിടെ കാണിക്കൂ, അവിടെയാണ് പ്ലാസ്റ്റിക് എല്ലാം ഇടേണ്ടത്.
ഉം.
ഞാൻ അങ്ങനെ ചെയ്യുവാ.
നമുക്ക് നെക്സ്റ്റ് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഇടുന്ന ഭാഗത്തിടാം. ഒരു കണ്ടെയ്നറെ അറ്റ് എ ടൈം നമ്മൾ ഇടാവുള്ളൂ കേട്ടോ. എന്തായാലും പിള്ളേർക്കൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ടുണ്ട്.
ആ,
ഈ ടൈപ്പ് മിൽക്ക് ടൈപ്പ് ബോട്ടിൽസ് എല്ലാം നേരെ പോകും, അല്ലാത്ത ബോട്ടിൽസ് കേട്ടോ. ഇനി ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഇടാവേ. പ്ലാസ്റ്റിക് ബോട്ടിൽ പോകുന്ന കണ്ടോണേ, കേട്ടോ, വേറെ സ്ഥലത്തേക്കാ പോകുന്നത് കേട്ടോ. ഇതാ ഞാൻ വീണ്ടും ഒരു ക്യാൻ ഇടാം. ആ ക്യാൻ പോകുന്ന കണ്ടോ, ബോട്ടിൽ ഇട്ടു. ബോട്ടിൽ പോകുന്ന കണ്ടോണേ, ക്യാൻ പോകുന്ന കണ്ടോണേ, ക്യാൻ പോകുന്ന വേറെ സ്ഥലത്തോട്ടാണേ. ഏ നമ്മുടെ ഡോളർ കൗണ്ട് കൂടുന്നുണ്ടാ കാണാവോ? നമ്മളിപ്പോ വൺ എയ്റ്റി ത്രീ കണ്ടെയ്നേഴ്സ് ആയി. ഇവിടെ അതെ സാനിറ്റൈസ് ചെയ്യാൻ സാനിറ്റൈസറും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ുള്ള വേസ്റ്റുകളെല്ലാം നമ്മൾ വേണ്ട ഇവിടെ ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടണം. വേസ്റ്റ് ബോക്സ് ഞെക്കി വെച്ചോ, ഞെക്കി ഞെക്കി വെച്ചോ. ആ ഉം വേണ്ട വേണ്ട, അത്രയും വേണ്ട. കൈ സാനിറ്റൈസ് ചെയ്യാം. കൈ സാനിറ്റൈസ് ചെയ്തേ, നിന്റെ കൈ സാനിറ്റൈസ് ചെയ്തോ. അപ്പൊ ഇതാണ് നമ്മുടെ തേർട്ടി ഫോർ കണ്ടെയ്നേഴ്സ് ഉണ്ട്.
പരിപാടി.
അതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തിമൂന്ന് ഡോളർ നാൽപ്പത് സെന്റ്.
ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ചെയ്തത് ഞങ്ങൾക്ക്
എന്നിട്ട് പ്രസ് അടി, പേ ഔട്ട് അടി. ഉം.
പ്രോസസ്സിംഗ് ട്രാൻസാക്ഷൻ, നമ്മുടെ പൈസ വരുന്നുണ്ട്.
ആദ്യം.
വ- വലിച്ചു കീറരുത്.
അപ്പൊ ഇത് ഇത് എങ്ങനെ, ഇത് തന്നെ നിന്നതാണോ?
ആ.
ഇത് തന്നെ നിന്നതാണ്.
ഉം.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു പേ സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതില് നമ്മൾ എത്ര കണ്ടെയ്നേഴ്സ് കൊടുത്തു എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇത് കൊണ്ട് അവിടെ ഓഫീസിൽ കൊടുക്കാം. ഓഫീസിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഇതിന്റെ പൈസ തരും. Twenty three dollar forty cent.
ഞങ്ങൾക്ക് ഇച്ചിരി തരണം.
അതെ, ഇച്ചുവും ഇച്ചുവും കണ്ണനുമാണ് ഇതിൽ കൂടുതൽ ബോട്ടിൽസ് മിൽക്ക് കുടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലൊരു ചെറിയ ശതമാനം ഇവർക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ആളുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇതിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്നിട്ട് ഇവിടെ നമുക്ക് ഇവിടെ കാഷ്യർ ഓഫീസ് ഉണ്ട്. ഈ കാഷ്യറിന്റെ ഓഫീസിൽ പോയി നമുക്ക് ഈ സ്ലിപ്പ് കൊടുക്കാം. ഗവൺമെന്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ഈ ബോട്ടിൽസും സാധനങ്ങളൊക്കെ റീസൈക്ലിങ്ങിന് വേണ്ടി കളക്ട് ചെയ്ത് വെക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ പേ സ്ലിപ്പ് ഇവിടെ ഒരു എ ടി എം മെഷീൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ടിക്കറ്റ് ഇൻസേർട്ട് ചെയ്യണം. ക്യാഷ് ഇവിടെ നമ്മുടെ ടിക്കറ്റിന് എത്രയാണെന്നുള്ളത് എഴുതി വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഇടരുത് അങ്ങനെ, രണ്ടും കൂടെ ഇടിയാണ് ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ ക്യാഷ് കിട്ടി. അപ്പൊ ഇതാ നമുക്ക് കറക്റ്റ് ഇത് ഒരു വ്യത്യാസവും ഇല്ല. Twenty three twenty three dollar forty cent നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Twenty dollar forty. ഇതെന്താ ഇതെന്താ? Twenty twenty dollar.
ഇത് ട്വന്റി ഡോളർ. നീ ഇത് ഇവിടുത്തെ ക്യാഷ് ഇതാട്ടോ. വീട്ടില് വേസ്റ്റ് ആയിട്ട് കിടന്നിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ വിറ്റിട്ട് വേണ്ടേ ഞാൻ കാശുണ്ടാക്കി. ഇരുപത് ഡോളർ എന്ന് വെച്ചാല് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ.
കണ്ടോ, ഞാൻ എന്റെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊടുത്ത് കിട്ടിയ ഇവിടെ ഒരു ഇവിടുത്തെ ആളുകൾക്ക് വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വേറൊരു ഹാബിറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീഡിംഗ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ കൊണ്ടുവന്നൊരു ബുക്ക് ഷെൽഫ് വെച്ചിട്ട് street library, take a book, give a book, share a book. നമുക്കിവിടെ കൊണ്ടുവന്ന് ബുക്ക് വെക്കാം, ബുക്ക് റീഡ് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ബുക്ക് എടുക്കാം. കണ്ടോ, എന്തൊക്കെ നല്ല നല്ല ആചാരങ്ങളാണല്ലേ. ഇത് കണ്ടോ, നമ്മള് കളക്ട് ചെയ്യാൻ നമ്മൾ കൊണ്ട് കൊടുത്ത ഇത് കണ്ടോ, നമ്മൾ കൊണ്ട് കൊടുത്ത ക്യാൻസ് എല്ലാം ഇവിടെ ദേ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ട്. അതായത് ഇതെല്ലാം തന്നെ ഈ ക്യാൻസ് ആയിട്ടുള്ള നമ്മുടെ പെപ്സി ബോട്ടിൽ അല്ലെങ്കിൽ കൊക്കക്കോള ബോട്ടിൽ അങ്ങനത്തെ സാധനങ്ങളാണ്. ഇതുപോലെ തന്നെ ഓരോ ഓരോ സാധനങ്ങളും ഇവര് സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റി ഓരോ ഇതാക്കും. കണ്ടോ, ദേണ്ട അവിടുന്ന് കൊണ്ടുവരുന്ന കണ്ടോ. ഇത് ഫുൾ അവരിപ്പോ ഇട്ടോണ്ടിരിക്കുന്നത് ഫുള്ള് കുപ്പികളാണ്, നമ്മൾ കൊണ്ട് കൊടുത്ത കുപ്പികൾ. അപ്പൊ ആ കണ്ടെയ്നർ മുഴുവൻ കുപ്പിയായിരിക്കും ഇപ്പൊ. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ കണ്ടോ, നമ്മുടെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് വേസ്റ്റുകളിൽ നിന്ന് പോലും ഇവിടെ പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ഓസ്ട്രേലിയൻ വിശേഷവുമായി വീണ്ടും കാണുന്നതുവരെ this is Sreeja Sreejith signing off.